Hello friends, this is Lakshmi. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ഡിഷാണ് കേട്ടോ ട്രൈ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ദീപിക പദുക്കോൺ ഹിറ്റാക്കിയ യമതാട്ഷി എന്ന് പറയുന്ന ആ ഒരു സൂപ്പർ ഡിഷാണിന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഉണ്ടാക്കി നോക്കിയാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായി നമുക്ക് വേണ്ടത് രണ്ട് മീഡിയം സൈസ് ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞത്, റെഡ് ക്യാപ്സിക്കം കിട്ടുവാണെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യാം, നല്ല കളർഫുള്ളായിരിക്കും. പിന്നെ രണ്ട് സവോള നീളത്തിലരിഞ്ഞത്, ഒരു രണ്ട് ചെറിയ തക്കാളി നീളത്തിലരിഞ്ഞത്. ഇതിനോടൊപ്പം നമുക്ക് വെളുത്തുള്ളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്. ഇനി നമുക്ക് പാന് ചൂടാക്കുന്നതിന് മുന്നേ തന്നെ ഈ നീളത്തിലരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം കൂടെ നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു നാലോ അഞ്ചോ പേർക്കുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിൽ കുറവാണ് ആൾക്കാരെങ്കിൽ ഇതിൻ്റെ എണ്ണം കുറച്ചാൽ മതിയാവും. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ബട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ കൂടെ ഞാനിതിലിപ്പോൾ വെള്ളം ആഡ് ചെയ്തത് ഒരു ഗ്ലാസ് വെള്ളമാണ് ആഡ് ചെയ്തത്. പക്ഷേ ഇത്രയും ആവശ്യമില്ല. നമ്മൾ ഇത് വേവാൻ ആവശ്യമുള്ള ഒരു ഹാഫ് ഗ്ലാസ് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിച്ചാൽ മതിയാവും. ഇല്ലെങ്കിൽ നമുക്ക് ആ ക്രീമി ടെക്സ്ചർ നഷ്ടപ്പെടും. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, നീളത്തിലരിഞ്ഞ് രണ്ട് പച്ചമുളക് ഇത്രയും കൂടെ ചേർത്തിട്ട് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഉപ്പ് ഈ അവസരത്തിൽ വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഉപ്പിടാൻ വിട്ടുപോയായിരുന്നു, അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തത്. ഈ ടൈമിൽ തന്നെ നമുക്കിതിൻ്റെ വേവിന് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇത് ഏകദേശം വെന്ത് വരാറായിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോഴത്തേക്കറിയാം ഞാൻ ഒഴിച്ചതിലുള്ള വെള്ളം ഇച്ചിരി കൂടിപ്പോയി. അത് കാരണം തക്കാളിയിലും ക്യാപ്സിക്കത്തിലും ഉള്ളിയിലും എല്ലാം വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം കുറച്ച് ആവശ്യത്തിനുള്ളത് മാത്രം ചേർത്താൽ മതിയാവും. അപ്പോൾ ഇതിലിത്തിരി വെള്ളം കൂടിപ്പോയി. ഞാനിത് മാറ്റുന്നില്ല, അല്ലാതെ തന്നെ അത് ഉണ്ടാക്കിയെടുക്കുകയാണ്. കറി എന്തായാലും കറിയായിട്ട് കുറച്ച് ക്രീമി ടെക്സ്ചർ മാറുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്കിതിലേക്ക് ചീസാണ് ചേർക്കേണ്ടത്. ചീസ് ഒരു അഞ്ചോ ആറോ ചീസ്, സ്ലൈസ് ചീസാണ് വേണ്ടത്. നമ്മുടെ മോസറല്ല ചീസല്ല, സ്ലൈസ് ചീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് ലാസ്റ്റ് പരിപാടിയാണ്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് അടച്ചു വെച്ച് സിമ്മിലിട്ട് വേവിക്കാം. എന്നിട്ട് അടുത്ത് ഇതുപോലും ഇളക്കി യോജിപ്പിച്ചാൽ മതി. നമ്മുടെ yamatatshi റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയതിൽ ടേസ്റ്റ് വൈസ് സൂപ്പറായിരുന്നു. പക്ഷേ ഒരു ക്രീമി ടെക്സ്ചറിന് കുറച്ച് വെള്ളത്തിൻ്റെ കൂടുതലായി പോയി എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്ന ഒരു മസ്റ്റ് ട്രൈ ഡിഷാണ്. ആ ചപ്പാത്തിക്ക് സൂപ്പറായിരുന്നു. ചപ്പാത്തി, അപ്പം ഒക്കെ ഉണ്ടാക്കുന്നതിന് നല്ല കോമ്പിനേഷനാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Till then it's Lakshmi signing off. Take care. Bye bye.